അയ്യ നമസ്കാരം. Sneha Deepam electronics ഇന്റെ 1300-ാമത്തെ ഓഫർ. ഇതുവരെ ഇട്ടിരുന്ന ഓഫറെല്ലാം സെയിലായി പോയി. 1300-ആയി ഓഫർ. അപ്പോ ഒരു ഗ്രൈൻഡറാണ്. നമ്മൾ ഷോപ്പ് വരുന്നത് Thrissur district Vadakkari Akamala. Parcel service available ആണ്. എല്ലാ വീഡിയോസിലും നമ്പർ കൊടുക്കുന്നുണ്ട്. ചിലർ വിളിച്ചിട്ട് സ്ഥലം പറയുന്നില്ല, സ്ഥലം എവിടെയെന്ന് ചോദിക്കുന്നുണ്ട്. അപ്പൊ എല്ലാ വീഡിയോസിലും പറയുന്നുണ്ട്. അപൂർവം വീഡിയോസ് മാത്രമാണ് പറയാത്തുള്ളൂ. അപ്പോ ഒരു ഗ്രൈൻഡർ, ഒരു റീനോ പ്ലസ് ബട്ടർഫ്ലൈ കമ്പനിയുടെ ഒരു ഗ്രൈൻഡർ ഒരെണ്ണം. ഇതിൽ നമുക്ക് മാവ് കുഴയ്ക്കാൻ പറ്റും. അതുപോലെ തന്നെ നാളികേരം ചിരവാൻ പറ്റും. നാളികേരം ചിരവാൻ ഉപയോഗിക്കാം. അതുപോലെ അരയ്ക്കാനും ഉപയോഗിക്കാം. അതാണല്ലോ ഗ്രൈൻഡർ. അപ്പോ അരക്കണതിന്റെ പുറമെ മാവ് കുഴയ്ക്കലും നാളികേരം ചിരവലും ആ ഓപ്ഷനും കൂടെ കൂടുതലുണ്ട്. റിനോ പ്ലസ് എന്നാണ് ഇതില് പേര് വരുന്നത്. ഒരു 5000 രൂപ റേറ്റ് വരുന്ന മോഡല് ആണ് ഗ്രൈൻഡർ. അപ്പോ 4500 രൂപയാണ് നമ്മൾ ഈ ഗ്രൈൻഡറിന് ഓഫർ പ്രൈസ് ഇട്ടിരിക്കുന്നത്. ഓഫർ പ്രൈസ് 4500 രൂപ. അതിന്റെ കൂടെ ഫ്രീ ആയിട്ട് ഒരു കുക്ക് വെയർ, ലിഡുള്ള, ഇത്തിരി വലിപ്പം കൂടുതലുള്ള കുക്ക് വെയർ, ലിഡുള്ള കുക്ക് വെയർ ഒരെണ്ണം. പിന്നെ ഇത് ഇൻഡക്ഷൻ ബേസ് ആണ്. ഇൻഡക്ഷൻ ബേസ് കുക്ക് വെയർ, നല്ല ഹാൻഡിലൊക്കെ വരുന്ന, ഇത് കാതൊക്കെ നല്ല ക്വാളിറ്റി ഉള്ള കുക്ക് വെയർ ആണ്. ബ്ലാക്ക് കളറ് ലിഡ് ഉള്ളത്. അതുപോലെ ഒരു സോസ് പാൻ. ഇത് സ്റ്റീലാണ്. സ്റ്റീലിന്റെ ഒരു ഇത്തിരി ക്വാളിറ്റി ഉള്ള, ഇത്തിരി റേറ്റ് കൂടുതലുള്ള, ഇത്തിരി വെയിറ്റ് ഉള്ള ഒരു സോസ് പാനാണിത്. ഹാൻഡിലൊക്കെ നല്ല വലിപ്പമുള്ള, നല്ല സ്റ്റീല്, അതായത് ഇത്തിരി റേറ്റ് കൂടിയ മോഡൽ സ്റ്റീല് ഒരു സോസ് പാൻ ഒരെണ്ണം. അതുപോലെ തന്നെ ഒരു കെറ്റില് ഒരെണ്ണം, പ്രസ്റ്റീജിന്റെ ഒരു കെറ്റിൽ ഒരെണ്ണം. അപ്പോൾ 4500 രൂപയുടെ പ്രൊഡക്റ്റ് ഇത് എടുക്കുമ്പോൾ അതിന്റെ കൂടെ ഒരു 2000 രൂപയുടെ പ്രൊഡക്റ്റ് ഫ്രീ ആണ്. അപ്പൊ 4500-ന് എടുക്കുമ്പോൾ 2000 രൂപയ്ക്ക് ഫ്രീ. ആർക്കും കൊടുക്കാൻ പറ്റാത്ത ഓഫറാണ് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ആരെങ്കിലും ആവശ്യക്കാരുണ്ടെങ്കിൽ പെട്ടെന്ന് പറഞ്ഞോളൂ. Okay, thank you.